News sixteen Kerala.
പ്രവാസി ലീഗൽ സെൽ കുവൈറ്റ് ചാപ്റ്റർ കുവൈറ്റ് ദേശീയ വിമോചന ദിനാഘോഷം സംഘടിപ്പിച്ചു. പ്രവാസി ലീഗൽ സെൽ കുവൈറ്റ് ചാപ്റ്റർ കുവൈറ്റ് ദേശീയ ദിനവും വിമോചന ദിനവും ആഘോഷിച്ചു. പ്രവാസി ലീഗൽ സെൽ ജനറൽ സെക്രട്ടറി ഷാജിദ് സ്വാഗതം പറഞ്ഞ ചടങ്ങ് നോർക്ക ലോക കേരള സഭാ പ്രതിനിധി ബാബു ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. പ്രവാസി legal cell Kuwait chapter president Biju Stephen അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന പ്രസംഗത്തിൽ പി എൽ സിയുടെ പ്രവർത്തനങ്ങൾക്ക് കുവൈറ്റ് അധികാരികളിൽ നിന്നും അഭിഭാഷകരിൽ നിന്നും ലഭിക്കുന്ന സഹായങ്ങൾക്ക് നന്ദി പറയുകയും കുവൈറ്റ് ജനതയുടെ ആഘോഷങ്ങൾക്കുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രവാസി ലീഗൽ സെൽ കുവൈറ്റ് രക്ഷാധികാരി ജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. P L C Kuwait vice president Charles P George, സെക്രട്ടറിമാരായ ശ്രീകുമാർ പി, ബാബു സി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പി എൽ സി കുവൈറ്റ് അംഗങ്ങളും പ്രിൻസ് കൊല്ലപ്പിള്ളിൽ, ഷംഷീർ ബാബു എന്നിവരടക്കമുള്ള മറ്റ് സംഘടനാംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. പ്രവാസി legal cell Kuwait chapter treasurer Rajesh Gopi P L C കുവൈറ്റിന്റെ കഴിഞ്ഞ അഞ്ച് വർഷ കാലഘട്ടത്തിലെ വിവിധ പ്രവാസി വിഷയങ്ങളിലുള്ള ഇടപെടലുകൾ വിശദീകരിക്കുകയും ചടങ്ങിൽ പങ്കെടുത്തവർക്ക് നന്ദി പറയുകയും ചെയ്തു. News sixteen Kuwait.
പക്ഷമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം.
വിവേചനമില്ല.
News sixteen Kerala channel.